ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുന്നേ എല്ലാവർക്കും thank you. നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കാണുന്നു, ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഓക്കെ, കോമൻറ്റ് ചെയ്യുന്നു. ഇതിലെല്ലാം ഒരുപാട് സന്തോഷം. Thank you very much. നമുക്ക് നാളത്തെ ഗൈഡൻസ് എന്താണ് സ്പിരിറ്റിന് പറയാനുള്ളത് നോക്കാം. ആർക്കേഞ്ചൽ മൈക്കിൾ സ്പിരിറ്റ്, നാളത്തെ ഗൈഡൻസാണ് നമുക്ക് വേണ്ടുന്നത്. Thank you, thank you very much spirit guides. നാളെ നമുക്ക് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം, എന്താണ് നമുക്ക് പർട്ടിക്കുലർലി എന്തെങ്കിലും ഗൈഡൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. Thank you spirit, thank you very much. എന്തു പറ്റി, കയറുന്നില്ല. ഓക്കെ, നമുക്ക് നോക്കാം. സ്പിരിറ്റ് എനിക്കറിയേണ്ട നാളത്തേക്ക് എന്തെങ്കിലും particular message. First one, your intuition is strong, we are reaching out to help. Okay, നാളത്തെ ദിവസം നിങ്ങൾക്കത് ഫീൽ ചെയ്യും, ലൈക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ സ്ട്രോങ് ആണ്, ഓൺ പോയിന്റ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, പലരെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, പല സിറ്റുവേഷൻ്റെ റീസൺ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ചൊരു എന്താ പറയുന്ന ആഹാ മൊമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു അവേക്കനിങ് ടൈപ്പ് ഓഫ് എനർജി ആയിരിക്കും നാളത്തെ ഓവറോൾ എനർജിയിൽ എനിക്ക് കിട്ടുന്ന. ചില നമ്മൾ പറയില്ലേ, ചില തിരിച്ചറിവുകൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് ആ ഇൻറ്റ്യൂട്ടീവ് ഫീലിംഗ് ഉണ്ടാവും, പക്ഷേ നിങ്ങൾ അതിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നാളത്തെ ദിവസം അങ്ങനത്തെ ആ ഇൻറ്റ്യൂഷൻ സ്ട്രോങ് ആണ്, ഓൺ പോയിൻ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമായിരിക്കും. Focus on the positives, you know there are many. അപ്പം നാളെ നിങ്ങൾക്ക് ചില സിറ്റുവേഷൻസ് ഫീൽ ചെയ്യും, ലൈക്ക് നമ്മുടെ ലൈഫിലൊന്നും ശരിയല്ല, അല്ലെങ്കിൽ എല്ലാം നെഗറ്റീവാണെന്നൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ എന്താ പറയുക, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ നിങ്ങൾ പാസ് ചെയ്ത് പോയാൽ ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നമുക്ക് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ആലോചിക്കുക. ഓക്കെ, എന്തൊക്കെ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നു എന്ന് ആലോചിക്കുക, അതിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് എടുക്കുക. ഓക്കെ, അതിൻ്റെ ആ ഒരു പോസിറ്റീവ് സൈഡ്സ് കൂടുതൽ. കാരണം ചില ദിവസങ്ങളിൽ നമുക്ക് ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ലൈഫിൽ വേറൊന്നുമില്ല, നമ്മുടെ ലൈഫിലെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷേ അങ്ങനെയുള്ള സിറ്റുവേഷൻ, അങ്ങനെ നെഗറ്റീവായി പോകുന്ന സിറ്റുവേഷനാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. എന്തൊക്കെ നമുക്ക് പോസിറ്റീവ് ആവാനുള്ള റീസൺസ് ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുക. ഓക്കെ, മേ ബി നിങ്ങൾക്ക് നല്ലൊരു ജോബ് ഉണ്ടാവും, അതിന് വേണ്ടി താങ്ക്ഫുൾ ആവുക. നല്ലൊരു റിലേഷൻഷിപ്പിലായിരിക്കും നിങ്ങൾ, അതിന് താങ്ക്ഫുൾ ആവുക. അങ്ങനെയൊക്കെ ഇല്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെ പോസിറ്റീവ് സൈഡ്സ് നമ്മുടെ ലൈഫിലുണ്ടോ അതിൽ ഫോക്കസ് ചെയ്യാം. കാരണം ചില ദിവസങ്ങൾ ഈ പറഞ്ഞ പോലെ അത്ര പോസിറ്റീവ് ആയിരിക്കണം എന്നില്ല. സിറ്റുവേഷൻസ് ആണ് ദിവസം, ഓരോ ദിവസവും ഓരോ എക്സ്പീരിയൻസ് എന്നല്ലേ പറയുന്നത്. അതുപോലെ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് വൈസ് നമുക്ക് ചിലപ്പോൾ അത് അത്ര വലിയ പോസിറ്റീവായിട്ട് തോന്നില്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ ഒരുപാട് റീസൺ ഉണ്ടാവും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ. ഫോർ കപ്സ്, എനിക്ക് ഈ എനർജിയാണ് കിട്ടിയത്. ഓക്കെ, പണ്ട് അപ്പം പണ്ടത്തെ കാര്യങ്ങളിൽ അതിലൊരുപാട് നല്ല കാര്യങ്ങളുണ്ടായിരുന്നു. അത് ആ ഒരു എന്തൊക്കെ നല്ല കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ടോ അതിനെക്കുറിച്ച് ആലോചിക്കുക, അതിന് കൂടുതൽ എനർജി കൊടുക്കുക, അതിനെ ബ്ലെസ് ചെയ്യുക. ഓക്കെ, ആ ഒരു സിറ്റുവേഷനെ എന്തെങ്കിലും പർട്ടിക്കുലർലി പഠിക്കാനായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ പഠിക്കാൻ പോവുക. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നില്ല, നിങ്ങൾ ഭയങ്കര വിത്ത് എന്താ പറയുക, എക്സസൈസ് ചെയ്യാനൊക്കെ മടിയില്ല ഉള്ള ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ആക്റ്റീവ് ആവുക കേട്ടോ. കാരണം ഇവിടെ ഒരു ആക്റ്റീവ് എനർജി, കാരണം ചില സമയത്ത് നമ്മൾ ആ ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ ബോഡിയിലെ എനർജി ഫ്ലോ എല്ലാം പ്രോപ്പർ ആവും. അപ്പം അതനുസരിച്ച് നമ്മുടെ എക്സ്പീരിയൻസ് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇന്റ്യൂഷൻ നാളെ ഓൺ പോയിൻ്റ് ആയിരിക്കും. അതിൽ എന്താ പറയുക, ട്രസ്റ്റ് ചെയ്യുക. പിന്നെ പല സ്പിരിച്വൽ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നാളെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാരിൽ നിന്ന് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങളെ റീതിങ്ക് ചെയ്യുന്ന. ഓക്കെ, കാരണം ഡെവിൽ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഡെവിൽ കാർഡ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ചില അവേക്കനിങ്സ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്ന എന്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന എന്തുകൊണ്ട്, അതിൻ്റെ ഒരു അവേക്കനിങ്സിൻ്റെ ഒരു ടൈം ആയിരിക്കും ഈ പറഞ്ഞ പോലെ നാളത്തെ ദിവസം. നാളത്തെ ദിവസം ഒരുപാട് up and downs emotionally feel ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. ഓക്കെ, ഓൾറൈറ്റ്. എന്തെങ്കിലും ഫൈനൽ മെസ്സേജ് ഉണ്ടോ സ്പിരിറ്റ്? ലൈക്ക് എന്തെങ്കിലും പർട്ടിക്കുലർലി അറിഞ്ഞിരിക്കാനോ അല്ലെങ്കിൽ കെയർഫുൾ ആവാനോ ഉള്ള എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ നാളത്തേക്ക് നമുക്ക് കാണുന്ന ഓരോരുത്തർക്കും എന്തെങ്കിലും പർട്ടിക്കുലർ? ഓക്കെ, രണ്ട് card. Okay okay sir, thank you. Okay, രണ്ട് മെസ്സേജ് എടുക്കാനാണ്. Polarity. Integrate your shadow side. There can be no light without dark. Understand the law of polarity. അതായത് വേറൊന്നുമില്ല, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, നമ്മുടെ ലൈഫിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും, അതുപോലെ തന്നെ നെഗറ്റീവ് സിറ്റുവേഷൻ പോസിറ്റീവ് സിറ്റുവേഷൻ ഉണ്ടാവും. ആ രണ്ട് പൊളാരിറ്റിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ജെൻറ്റിൽനെസ്സിൻ്റെ കാർഡും ഉണ്ട്. Wow. Be kind to yourself and others. Honour your gentleness. Speak words of love. കാരണം പല സിറ്റുവേഷൻ ചില ആൾക്കാർ നമ്മളെ വല്ലാണ്ട് വിഷമിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ പോസിറ്റീവായിരിക്കാൻ സിറ്റുവേഷൻസ് ഇല്ലയെന്ന്. പക്ഷേ അവിടെ നമ്മൾ അതിൻ്റെ ഒരു പോസിറ്റീവ് സെൻസ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യം നമുക്ക് എന്തുണ്ട് വേർത്തി ആയിട്ടുള്ളതെന്ന് ആലോചിക്കുക. ഓക്കെ, അതനുസരിച്ച് വർക്ക് ചെയ്യുക. ഓൾറൈറ്റ്, നാളത്തെ ദിവസം നന്നായിരിക്കട്ടെ. കാരണം അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാ ദിവസവും ഒരുപോലെ ഭയങ്കര പോസിറ്റീവും പോസിറ്റീവ് തിങ്സ് തന്നെ ഉണ്ടാവണമെന്നില്ല. ചില ഇമോഷണൽ സിറ്റുവേഷൻസ് വരാം, ചില അവേക്കനിങ്സ് ഉണ്ടാവും, ലൈക്ക് നമ്മുടെ ലൈഫിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുകളുണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ പാസ്റ്റിൽ നടന്ന ചില കാര്യങ്ങൾ വല്ലാണ്ട് ആലോചിക്കാം. ഓക്കെ, അന്ന് നടന്ന പല കാര്യങ്ങളും വളരെ നല്ലതായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കാം. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ സ്പിരിച്വൽ ഗ്രോത്ത്, അതായത് നമ്മൾ പറയില്ലേ, നമുക്ക് പല കാര്യങ്ങളുടെയും റീസൺ മനസ്സിലാവാതിരിക്കുമ്പോൾ, എന്തുകൊണ്ടെന്ന് മനസ്സിലാവാതിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ചില കാര്യങ്ങളുടെ എന്തുകൊണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള ക്ലിയർ കട്ടായിട്ടുള്ള കാര്യം അറിയുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന ഈ കാർഡ്സിനകത്തുണ്ട്. ഓക്കെ, ഓൾറൈറ്റ്. എനിക്ക് തോന്നുന്നു നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. Alright, thank you so much for connecting. ഞാൻ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരും. Alright, bye.